Cherthala യിൽ ഒരു ഫ്ലാറ്റ് വാങ്ങാൻ ആഗ്രഹമുണ്ടോ? എങ്കിൽ മൂന്ന് ബെഡ്റൂം പുതിയൊരു ഫ്ലാറ്റ് വിൽപ്പനയ്ക്കായി എത്തിയിട്ടുണ്ട്.
Looking for a home that feels just right. A perfect flat, your dream in sight.
ആയിരത്തി മുന്നൂറ്റി മുപ്പത്തേഴ് സ്ക്വയർ ഫീറ്റുള്ള മൂന്ന് ബെഡ്റൂം ഫ്ലാറ്റാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്.
Don't wait, don't delay.
വളരെ കുറച്ച് numbers മാത്രമാണ് ഇനി അവൈലബിൾ ആയിട്ടുള്ളത്.
Your dream is just a call away.
ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നത് ലിവിങ് ഏരിയ, ഡൈനിങ് ഏരിയ, മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകൾ, ബാൽക്കണി ഏരിയ, lift സംവിധാനം, car parking എന്നിവയാണ്.
Contact us as soon as you can. We'll make it easy, we've got the plan. Buy your flat with L D Real Agency.
Common ആയി terrace ഗാർഡനും അവിടെ മീറ്റിങ്ങുകളെല്ലാം സംഘടിപ്പിക്കുന്നതിനായി ഒരു സ്പേസും Available ആണ്.
Your dream home's waiting for you and me. Call L D Real Agency today. Your dream stacks to code.
Three B H K ഫ്ലാറ്റിന്റെ വില അറുപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. കസ്റ്റമൈസ്ഡ് ഫർണിഷിംഗ് അവൈലബിൾ ആണ്. കസ്റ്റമൈസ്ഡ് ഫർണിഷിംഗ് ചെയ്ത ഒരു ത്രീ ബി എച്ച് കെ ഫ്ലാറ്റാണ് നിങ്ങളിവിടെ ഇപ്പോൾ കാണുന്നത്. എല്ലാ നാഷണലൈസ്ഡ് ബാങ്കുകളുടെയും അപ്രൂവലുള്ള പ്രോജക്റ്റാണിത്. ബാങ്ക് ലോൺ സൗകര്യം ഞങ്ങൾ തന്നെ ഏർപ്പാടാക്കി നൽകുന്നതാണ്. എൽ ഡി റിയൽ വീട് വാങ്ങുന്നതിനായി എല്ലാവിധ ലീഗൽ സപ്പോർട്ടും നിങ്ങൾക്ക് ചെയ്തു നൽകുന്നതാണ്.
Looking for a home that feels just right.
എൽ ഡി റിയൽ ഒരു കേരള government registered ഏജൻസിയാണ്.
A perfect flat, your dream in sight.
ഞങ്ങളുടെ രജിസ്റ്റർ number സ്ക്രീനിൽ കൊടുക്കുന്നു.
Don't wait, don't delay.
നിങ്ങൾക്ക് കേരള ഗവൺമെന്റിന്റെ K RERA എന്ന സൈറ്റിൽ കയറി Verify ചെയ്യാവുന്നതാണ്.
Your dream is just a call away. Contact us as soon as you can.
നിങ്ങൾ വീട് വാങ്ങുന്നതിന് മുന്നേ ഒരു registered ഏജന്റുമായി consult ചെയ്ത ശേഷം മാത്രമേ വാങ്ങാവൂ.
We'll make it easy, we've got the plan.
L D real നിങ്ങൾക്ക് registered ആയിട്ടുള്ള professional ഏജന്റുമാരുടെ സേവനം ഉറപ്പു നൽകുന്നു.
Buy your flat with L D Real Agency. Your dream home's waiting for you and me. Call L D Real Agency today. Your dream stacks to code.
Cherthala ടൗണിനകത്ത് തന്നെയുള്ള ഈ പ്രോപ്പർട്ടി വാങ്ങുന്നതിനും വിസിറ്റ് ചെയ്യുന്നതിനുമായി എൽ ഡി റിയലിന്റെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
ഈ ഫ്ലാറ്റിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഫ്ലാറ്റ് വിസിറ്റ് ചെയ്യുന്നതിനുമായി എൽ ഡി റിയലിന്റെ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ വീട് വാങ്ങുവാനായി പ്ലാനുള്ളവരാണെങ്കിൽ ഉടൻ തന്നെ ഈ ചാനൽ Subscribe ചെയ്യുക.
Looking for a home that feels just right.
കൂടുതൽ നല്ല നല്ല വീഡിയോകൾ ഈ ചാനലിൽ ഉടൻ തന്നെ upload ചെയ്യുന്നതാണ്.
A perfect flat, your dream in sight. Don't wait, don't delay. Your dream is just a call away. Contact us as soon as you can. We'll make it easy, we've got.